ലൈഫ് പദ്ധതിയിൽ വീടുണ്ടെന്ന് അധികൃതർ പറഞ്ഞതിനാൽ പഴയ വീട് പൊളിച്ച സാവിത്രിയെ പഞ്ചായത്ത് ഓഫീസിൽ പൂട്ടിയിട്ട് അധികൃതർ. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കാസർകോട് അടുക്കത്തുബയൽ കോട്ടവളപ്പിൽ സാവിത്രിയെ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസിൽ VO M Abdul Nasar വാതിലിന്റെ ഓടാമ്പലിട്ട് പൂട്ടി പുറത്തു പോവുകയായിരുന്നു. തുടർന്നുണ്ടായ ബഹളത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പ്രമീള മജലും മറ്റ് അംഗങ്ങളും ബഹളം വെച്ചതോടെയാണ് തുറന്നുവിട്ടത്. വീട് പൊളിച്ച സാവിത്രിയോട് പിന്നീട് ആള് മാറിപ്പോയതെന്നായിരുന്നു അധികൃതർ പറഞ്ഞത്. പലതവണ ഓഫീസ് കയറിയിറങ്ങിയ സാവിത്രി താൻ നൽകിയ എല്ലാ രേഖകളും തിരികെ നൽകാൻ ആവശ്യപ്പെട്ടായിരുന്നു വിഇഒയെ സമീപിച്ചത്. കരാറുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകാൻ വിഇഒ തയ്യാറാകാതിരുന്നതാണ് പിന്നീട് തർക്കത്തിൽ ഇടയാക്കിയത്. ഇതിനിടയിൽ തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തിയെന്നാരോപിച്ച് വിഇഒ അബ്ദുൽ നാസർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷ പ്രമീള മജൽ, സാവിത്രി, ഉഷ തുടങ്ങിയവർക്കെതിരെ കാസർകോട് ടൗൺ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഫീസിൽ പൂട്ടിയിട്ടു എന്ന സാവിത്രിയുടെ പരാതിയിൽ അബ്ദുൽ നാസറിനെതിരെയും പോലീസ് കേസെടുത്തു. സാവിത്രിയുടെ പേര് പട്ടികയിലില്ലെന്നും മകൻ വിഷ്ണുവിന്റെ പേര് ഭൂരഹിത ഭവനരഹിതരുടെ പട്ടികയിലുണ്ടെന്നും പൂട്ടിയിട്ടെന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്നുമാണ് വിഇഒയുടെ ഭാഗം. News desk, Oneindia Malayalam.